അന്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഓം രാഹവേ നമഃ. ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകരെ, അസുരാചാര്യൻ രാഹു ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഒന്നര വർഷമായി മീനം രാശിയിലാണ്. ആ രാഹു കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുമ്പോൾ ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കൾ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. എത്ര വർഷമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത് ഒന്നര വർഷമാണ്. ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്നത് ശനി രണ്ടര വർഷം, പിന്നെ രാഹു ഒന്നര വർഷം, പിന്നെ വ്യാഴം ഒരു വർഷം, പിന്നെ ആദിത്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം. മറ്റ് ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ, ബുധൻ ഇവരൊക്കെ തന്നെ ഒരു മാസം മുതൽ നാൽപ്പത്തഞ്ച്, രണ്ട് മാസം, ചിലപ്പോഴൊക്കെ മൂന്ന് മാസം വരെ നിന്നു എന്നും വരും. പക്ഷേ ബുധൻ സൂര്യനോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് മാക്സിമം മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രം. ശുക്രനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് മൂന്ന് മാസം നാല് മാസം ഒക്കെ. ഇപ്പോഴും ശുക്രൻ നിൽക്കുന്നത് മൂന്ന് മാസത്തോളമായി ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. പക്ഷേ രാഹു കേതുക്കളുടെ സഞ്ചാരം ഒന്നര വർഷമാണ്. വക്രിയായി സഞ്ചരിക്കുന്നു. റിട്രഗ്രഷൻ എന്നാണ് വക്രിക്ക് പറയുക. മറ്റ് സപ്തഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ചിലപ്പോൾ അത് വക്രിയായി വരും, അപ്രദക്ഷിണമായി വരും. അത് വളരെ ബലമാണ്. വക്രനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രമാണം തന്നെയുണ്ട്. അതിനാൽ കഴിഞ്ഞ ഒന്നര വർഷമായി മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു വക്രിയായി കുംഭത്തിലേക്ക് വരികയാണ്. ഒരു മഹാ സഞ്ചാരമാണ് നടക്കുന്നത്. കാരണം രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളാണ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലഗ്നം രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ രാഹു വളരെ ദോഷമാണ്. പക്ഷേ രാഹു പലപ്പോഴും യോഗപ്രദനായി വർത്തിക്കും. എവിടെ? രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, പത്താം ഭാവം പതിനൊന്നാം ഭാവത്തിലും നിൽക്കുമ്പോൾ. രാഹു ആരാണ് യഥാർത്ഥത്തിൽ? ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു രാഹു. രാഹുവാണ് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് അമൃത് ഭക്ഷിച്ചത്.
അങ്ങനെ രാഹുവിന് മരണമില്ല. ആ സമയത്ത് ദേവന്മാർ രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ ശിരസ്സും ഉടലും രണ്ടായി മാറുന്നു. ആ ശിരസ്സിനെയാണ് രാഹു എന്നും പിന്നീടുള്ള ഭാഗമാണ് കേതു എന്നും പറയുന്നത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്നാണ് രാഹുവിനെ പറ്റി പറയുന്നത്. കേതുവാണെങ്കിൽ ഡ്രാഗൺസ് ടെയിൽ. പതിനെട്ട് വർഷമാണ് രാഹുദശ. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനാകുന്നു രാഹു. കേതുവിനെ പറ്റി നാം പ്രത്യേകം വീഡിയോ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വർഷത്തെ രാഹു, രാഹുവിൻ്റെ മാറ്റങ്ങൾ നാം ആദ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം കേതുവിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ പലപ്പോഴും മധ്യകാലത്ത് രാഹു നല്ല ഫലം ചെയ്യും. ദശാവസാനെ സകലം വിനാശം, ഒരു ദശയുടെ അവസാനം എല്ലാം നശിപ്പിക്കുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട് രാഹുവിന്. രാഹു എപ്പോഴാണ് കുംഭത്തിലേക്ക് വരുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടമാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്കാണ് രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹു. ഇതിൻ്റെ മാറ്റങ്ങൾ സസൂക്ഷ്മം നാം വിലയിരുത്തും. കാരണം ഇതാണ് ഓരോ രാശിയിലും വളരെ കൂടുതൽ കാലം നിൽക്കുന്നത്. ശനി രണ്ടര വർഷമാണ് രാശിയിൽ നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. വ്യാഴമിതാ പതിനഞ്ചാം തീയതി, ഏത് പതിനഞ്ച്? മെയ് പതിനഞ്ചിന് വ്യാഴമിതാ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുവാകട്ടെ പത്തൊൻപതാം തീയതി മെയ് മാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്ക് കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പ്രിയമുള്ള പ്രേക്ഷകരെ, രാഹു ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങളെ നാം ചിന്തിക്കണം. കുര്യാദഹി ക്ഷിതിപചോര വിഷാഗ്നി ശസ്ത്രഭീതിം സുതാർത്തി മതിവിഭ്രമ ബന്ധുനാശം നീചാശ്രയം അനതിക്രമതോപവാദം സ്ഥാനച്യുതിം പദഹതിം കൃതകാര്യഹാനിം. ഇപ്രകാരമാണ് രാഹുദോഷത്തെ നിരൂപിച്ചിരിക്കുന്നത് ആചാര്യൻ. കുര്യാത് അഹിഹി സർപ്പം രാഹു ഇപ്രകാരം ചെയ്യും. ക്ഷിതിപചോര വിഷ അഗ്നിശസ്ത്രഭീതിം, ഭയമുണ്ടാക്കും രാജാവിൽ നിന്നും കള്ളനിൽ നിന്നും അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും സർജറികളിൽ നിന്നും. മതിവിഭ്രമം, മനസ്സിന് ഭ്രമത്വമുണ്ടാക്കും, ബുദ്ധി നേർക്ക് നിൽക്കില്ല, ബന്ധുക്കൾക്ക് നാശമുണ്ടാകുന്നു. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും.
അനതിക്രമതോപവാദം, ഒരിക്കലും അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടില്ല. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷനിൽ നിന്നും വീഴ്ചയുണ്ടാകുന്നു. കൃതകാര്യഹാനിയും, പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അപകടമുണ്ടാക്കുന്നു. ഇതൊക്കെ രാഹുവിന് ദോഷഭാവമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഹു ചില നല്ല ഭാവങ്ങളിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. അതിനാൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നാം വിലയിരുത്തുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭം രാശിക്കാർക്ക് രാഹുവിൻ്റെ ഈ കുംഭം രാശിയിലേക്കുള്ള വരവ് എപ്രകാരം ബാധിക്കും, ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്ന വിഷയമാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം, പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാഹു കുംഭം രാശിയിലേക്കാണ് ചാരവശാൽ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി രാഹു മീനത്തിലായിരുന്നു. പലപ്പോഴും മീനത്തിലെ രാഹു രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക വിഷയത്തിലായാലും ജന്മശനിയുടെ കാഠിന്യമുണ്ടായിരുന്നു. നാലിലെ വ്യാഴം പലപ്പോഴും മനസ്സിന് അസ്വസ്ഥത നൽകിയിരുന്നു. അതിൽ നിന്നും തുലം വിഭിന്നമായി ഞാൻ പറയും, കുംഭൻ രാശിക്കാർക്ക് ഈ ജന്മരാഹു ഗുണത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. ആശ്രയഫലം നല്ലതല്ല. രാഹു ലഗ്നത്തിൽ നിൽക്കുന്നു. രാഹു ശാരീരികമായി എന്ത് രോഗത്തെ ഉണ്ടാക്കുന്നു? നാഡീഞരമ്പുകൾക്കുണ്ടാകുന്ന രോഗം വളരെ ശ്രദ്ധിക്കണം. ന്യൂറോ ആയി ബന്ധപ്പെടുന്ന രോഗങ്ങൾ രാഹുവിൻ്റെ സ്വഭാവമാണ്. അതിനാൽ കുംഭൻ രാശിക്കാർ അവശതയുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കണം. നാഡീഞരമ്പുകൾക്കുണ്ടാകുന്ന ദൗർബല്യങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ, തൻ്റെ ബാലൻസിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ രാഹു. പിന്നെ ലഗ്നത്തിലാണ് രാഹു നിൽക്കുന്നത്, പല തടസ്സങ്ങളും ഉണ്ടാക്കും. പക്ഷേ ഇവിടെയൊക്കെ ഏഴര ശനിയുടെ കാഠിന്യം കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കുംഭത്തിലേക്കുണ്ട്. അതിനാൽ ഈ രാഹുവിൻ്റെ ഈ വലിയൊരു അളവിൽ വരെയുള്ള പാപവാസന, പാപഫലം പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും കുംഭത്തിലെ രാഹു രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ആ രാശിയിൽ ചതയം നക്ഷത്രമുണ്ട്. ചതയം രാഹുവിൻ്റെ ഏറ്റവും ശക്തമായ നക്ഷത്രമാണ് തിരുവാതിര ചോതി ചതയം. പുരൂരുട്ടാതി നക്ഷത്രമുണ്ട്. അവിടെ ആരുണ്ട്? അവിടത്തേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്, അധിപനായ വ്യാഴത്തിൻ്റെ. പിന്നെ കുംഭൻ രാശിയിൽ ബാക്കിയുള്ള നക്ഷത്രമാരാണ്? അവിടെ നക്ഷത്രത്തിൻ്റെ പകുതിയാണ്. ഈ അവിടെ നക്ഷത്രത്തിൻ്റെ അധിപനായ ചൊവ്വ ജൂൺ ആറിന് നീചസ്ഥിതി കഴിഞ്ഞ് ബലവനായി വരികയാണ്. അപ്പോൾ ആ ചൊവ്വയും നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന ഒരു ഉത്തമമായ നിരീക്ഷണമുണ്ട് എനിക്ക്. ജ്യോതിഷം നിരീക്ഷണശാസ്ത്രമാണ്. അതിനാൽ ഞാൻ പറയും, കുംഭൻ രാശിക്കാർക്ക് രാഹു മാറ്റം നല്ലതാണ്. പക്ഷെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം നിങ്ങൾ. ലഗ്നത്തിൽ നിൽക്കുന്നത് രാഹു എന്ന പാപഗ്രഹമാണ്. പാപേ ലഗ്നതേ പരാജയ ശിരോരുക്, ശിരോരോഗങ്ങൾ, ഞാൻ പറഞ്ഞു ന്യൂറോയായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, പരാജയങ്ങൾ ഉണ്ടാകാം. ദുഃഖ ദുഷ്കീർത്തയഹ, ദുഃഖങ്ങളും തൻ്റെ കീർത്തിക്ക് വിപരീതമായ പല ധാരാളം അനുഭവങ്ങളും ഉണ്ടാകാം. വ്യാധ്യാദീനി ഇതര ക്രിയാഭിഗമനം, രോഗങ്ങളുണ്ടാകാം. മറ്റ് കർമ്മങ്ങളിലേക്ക് വ്യാപരിക്കാൻ ശ്രമിക്കും. സ്ഥാനച്യുതിം ച ആപദം, സ്ഥാനചലനങ്ങൾ ഉണ്ടാകാം, ആപത്തുകൾ ഉണ്ടാക്കാം. ഇതൊക്കെ സംഭവിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ പറയുന്നത് വ്യാഴമാറ്റം, ഏഴര ശനിയിൽ ശനിയുടെ കാഠിന്യമുള്ള സമയത്തിൻ്റെ മാറ്റം, ഇതൊക്കെ തനിക്ക് ഗുണമാണ്. അവിടെയും ഈ രാഹു ഉണ്ടാക്കുന്ന ക്ലേശങ്ങളെ താൻ പ്രാർത്ഥനകളിലൂടെ താൻ മാറ്റണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ആയില്യപൂജ, സർപ്പബലി, നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഈ രാഹുവിനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പോസിറ്റീവായി എടുക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞ ഫലവും അത്ര ശുഭമല്ല. സ്വവാക്യേ അസമർത്ഥ പരേഷാൻ പ്രതാപാൻ, തൻ്റെ വാക്കിന് സാമർഥ്യം കുറയും, തൻ്റെ വാക്ക് പ്രകടിപ്പിക്കുവാൻ തനിക്ക് കഴിവ് കുറയും. എന്തുകൊണ്ട്? പരേഷാം പ്രതാപാൽ, മറ്റുള്ളവരുടെ പ്രതാപം കാരണം. അതിനാൽ മറ്റുള്ളവർ തന്നെ തലക്ക് ചവിട്ടും, തൻ്റെ മുകളിലുള്ളവർ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം. തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ എപ്പോഴും തനിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകാം. മേലധികാരികളിൽ നിന്നും ഭീതി ജനിപ്പിക്കും ഈ രാഹു. കാരണം രാഹു ഉണ്ടാക്കുന്ന രോഗമതാണ്. ക്ഷിതിപചോര വിഷ അഗ്നി ശസ്ത്രഭീതിം, ക്ഷിതിപൻ രാജാവിൽ നിന്ന് ഭയമുണ്ടാകും, ചോരന്മാർ കള്ളന്മാരിൽ നിന്നും ഉപദ്രവമുണ്ടാകും. അതിനാൽ ഒരു കൂട്ടുകച്ചവടം, മറ്റുള്ളവരെ പറ്റിക്കുന്ന വഞ്ചിക്കുന്ന കൂട്ടുകച്ചവടത്തിനൊക്കെ നിന്നാൽ അതിലൂടെ തനിക്ക് ഉറങ്ങാൻ പോലും കഴിയുകയില്ല. ശ്രദ്ധിച്ചു കൊള്ളണം, വളരെ ജാഗ്രത പാലിക്കണം. ചമത്കാരി ചിന്താമണിയിൽ അടുത്ത വരി ഇപ്രകാരമാണ്: പ്രതാപാൽ സ്വമാച്ഛാദിയെ സ്വാൻ പരാർത്ഥാൻ, തൻ്റെ പ്രതാപത്തിലൂടെ തനിക്ക് ധനം ലഭിക്കും, അന്യൻ്റെ മുതൽ തനിക്ക് ലഭിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതാണ് തന്ത്രപൂർവ്വം അഞ്ചിലെ വ്യാഴമാണ് ചാരവശാൽ വ്യാഴത്തിൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക, തനിക്ക് ധനമുണ്ടാക്കാം. ഞാൻ സൂചിപ്പിച്ചൊരു വിഷയം അതാണ്. തമോയസ്യ ലഗ്നേ സ ഭഗ്നാരി വീര്യ, അരി ശത്രുവിൻ്റെ വീര്യത്താൽ താൻ ഭഗ്നനായി പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ശത്രുദോഷം വരും. അതിനാലാണ് ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ശത്രുവിനെ താൻ ബുദ്ധിപൂർവ്വം കളിച്ച് കാശുണ്ടാക്കുക. ശത്രുവിനെ നേരിടാനൊന്നും നാം പോകരുത്. ശത്രു ധാരാളം വരും. അന്യമതസ്ഥർ നിങ്ങളുടെ ശത്രുക്കളാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രാഹു അന്യമതസ്ഥനാണ്. അന്ന അതിനാൽ apart from our religion and community a lot of enmities will come this time. അത് ശ്രദ്ധിച്ചു കൊള്ളണം. കളത്തെ ധൃതിം ഭൂരിദാരോപിയായ ഭാര്യ സുഖം കുറയുക, ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും. ഭൂരിദാരോപി, ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകും. അതിനാൽ അന്യസ്ത്രീ വിഷയങ്ങൾ ഈ കുംഭൻ രാശിക്കാർക്ക് വരും. അത് ശ്രദ്ധിച്ചു കൊള്ളണം. അതിലൂടെ മാനഹാനി, ഭാര്യാസുഖം കുറയുക, ഒറ്റപ്പെടുക സമൂഹത്തിൽ. ലഗ്നത്തിൽ രാഹു വന്നാലും കേതു വന്നാലും ഡിപ്രഷനാണ് ഫലം. അതിനാൽ കുംഭൻ രാശിക്കാർ മനസ്സിലൊന്നും വെക്കരുത്. പരമാവധി ശ്രദ്ധിച്ചിട്ട് ഓരോ കാര്യങ്ങളും നീക്കുക. പ്രത്യേകിച്ച് ഈ ഒരു മാസം മെയ് പത്തൊൻപതിനാണ് രാഹു വരുന്നത്. ജൂൺ പതിനാല് വരെ കുംഭൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ ഇടവത്തിൽ ആദിത്യനാണ്. അതുവരെ വളരെ ജാഗ്രത പാലിക്കണം. സൗഹൃദങ്ങൾ ഒന്നിലും എടുത്ത് ചാടേണ്ട. അത് കഴിഞ്ഞ് ആദിത്യൻ അഞ്ചിലേക്ക് പോകട്ടെ, വ്യാഴത്തോടു കൂടി വരട്ടെ. അപ്പോഴേക്കും നിങ്ങളുടെ സമയങ്ങളൊക്കെ കുംഭൻ രാശിക്കാർക്ക് നന്നാവും. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർ, നല്ല ഒരു പതിനെട്ട് മാസം ഒന്നര വർഷം ഈ രാഹുവിൻ്റെ ചാരവശാലുള്ള മാറ്റം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. നമസ്തേ.